MALAPPURAM കാളികാവിലെ രണ്ടര വയസ്സുകാരിയുടെ മരണവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ പിതാവ് മുഹമ്മദ് ഫായിസിനെതിരെ കൊലക്കുറ്റം ചുമത്തി. ഫായിസിന്റെ ഉമ്മയെ ഉൾപ്പെടെ ചോദ്യം ചെയ്യാൻ സാധ്യത. ഇന്ന് ഉച്ചയോടെ കോടതിയിൽ ഹാജരാക്കും. കുട്ടിയുടെ മരണം മർദ്ദനത്തെ തുടർന്നാണെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം മർദ്ദനത്തെപ്പറ്റി നേരത്തെ പരാതി പറഞ്ഞിട്ടും പോലീസ് കേസെടുത്തില്ലെന്ന് മുത്തശ്ശി ആരോപിക്കുന്നു.
മുഖാന്തരാണ് ഓല് പറഞ്ഞതാണ് വിടാൻ.
പോലീസുകാര് പറഞ്ഞു ഞമ്മളോട്, നിങ്ങളോളെ വഴിക്ക് വിട്ടളി, ഓല് ഭാര്യയും
പോലീസുകാര്
പോലീസിന്റെ വോയിസ് കൊടുത്തളി.
ഭർത്താവാണ്.
ഓല ഓല് പറഞ്ഞിട്ടാണ് ഇവിടെ പറഞ്ഞത്.
ആ
നിങ്ങൾ പോലീസിൽ പരാതി കൊടുത്തോ?
ആ പരാതി നമ്മൾ ആദ്യം കൊടുത്തത്.
പരാതിയാണ് ഓലോട് പറഞ്ഞിട്ടാണ് നമ്മൾ പറഞ്ഞു വിടുന്നത്.
നമ്മൾ നമ്മൾ കാളിയാവിലും
എവിടെ പോലീസിൽ?
പൂക്കോട്ടുംപാടം
പൂക്കോട്ടുംപാടം.
പൂക്കോട്ടുംപാടം സ്റ്റേഷൻ.
പൂക്കോട്ടുംപാട്ട്
ഓല് നമ്മൾ പൂക്കോട്ടുംപാടം ചെല്ലാൻ പറയുമ്പോ ഓര് പറയും കാളിയാവ് പോവാന്.
ഒരേപോലെ തന്നെ ഓല് കാളിയൊക്കെ ഇടും, കാളിയൊക്കെ പൂക്കോട്ടുംപാടത്തേക്ക് ഇടും,
കാളിയാവ് ചെല്ലുമ്പോ പറയും പൂക്കോട്ടുംപാടം, നിങ്ങൾ സ്റ്റേഷന് പൂക്കോട്ടുംപാടാണ്.
ഓല് പൂക്കോട്ടുംപാടത്തേക്ക് പോകാൻ.
നമുക്ക് എവിടെയില്ല, ഏത് സ്റ്റേഷനും ഇല്ല.
ഞാൻ ചോദിച്ച് പിന്നെ എനിക്ക് ഏതാ സ്റ്റേഷന് അത് പറഞ്ഞു തരി, നിങ്ങൾ അവിടേക്ക് ഇവിടേക്ക് പറഞ്ഞയച്ച്. എന്നിട്ട് ഓല് അവിടുന്ന് ലാസ്റ്റ് ഓല് പറഞ്ഞ് ഈ കേസ് ശാബാനത്തിന്റെ കേസും കൊണ്ട് ഇതിക്ക് ഈ സ്റ്റേഷനിക്ക് വരണ്ടാന്ന്.
അതാരാ പറഞ്ഞത്?
വനിതാ പോലീസ്
എവിടെ?
ഏത് സ്റ്റേഷനത്താണ് പറഞ്ഞത്?
പൂക്കോട്ടുംപാടം സ്റ്റേഷന്.
പൂക്കോട്ടുംപാടം സ്റ്റേഷൻ.
അതിന്റെ മുന്നൊരു ഇല്ല, അതിന്റെ മുന്നൊരു വനിതാ പോലീസ് അതേമാതിരി തന്നെ പോടി പുറത്ത് പുറത്തേക്ക് പോന്നാണ്ട് എന്നെ പുറത്താക്കി.
പേരറിയോ?
ആ ഓല് നമ്മളോട് പറയാൻ പറ്റാത്ത വാക്കുകളെ നമ്മളെ ഓല് പറയണത്. ഓല് നമ്മളെ സഹകരിച്ചല്ല ചെയ്യണത്, ഞങ്ങളെ എടുക്കണില്ല ചുരുക്കം.
കാരണം എന്ന് വെച്ചാല് ഇവരെ ആക്ഷൻ ഓല് എടുക്കണില്ലാന്ന്, ആക്ഷൻ അത് എടുക്കണില്ലാന്ന്. കാരണം ഇവര് പറഞ്ഞാൽ ഒന്നും ഓല് സ്വീകരിക്കില്ല. കാരണം ആണുങ്ങളില്ലല്ലോ പറയാനേ.
വിവരങ്ങളുമായി സോണൽ കൃഷ്ണ ചേരുന്നു. സോണൽ, എന്താണ് വിശദാംശങ്ങൾ?
രോഹിണി, ഇതിൽ പ്രധാനമായി പറയേണ്ടത് ഇതിനു മുമ്പും ഈ കുട്ടിയെ മർദ്ദിച്ചതായി ഈ മർദ്ദിച്ചെന്ന പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ ഈ കുട്ടിയുടെ അമ്മയും അതുപോലെ തന്നെ ബന്ധുക്കളും ചെന്നിരുന്നു. ആ സമയത്തൊന്നും പോലീസ് വേണ്ട പോലെ നടപടി സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ഗുരുതര ആരോപണം ഇവർ ഉന്നയിക്കുന്നത്. അതായത് പോലീസിന്റെ ഭാഗത്ത് നിന്ന് വീഴ്ച സംഭവിച്ചു എന്നുള്ളൊരു ആരോപണമാണ് കുടുംബം ഉന്നയിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമുക്ക് നോക്കിക്കാണേണ്ടത്. അതുകൊണ്ട് ഒരുപക്ഷെ അന്ന് കൃത്യമായിട്ടുള്ള നടപടി എടുക്കുകയായിരുന്നെങ്കിൽ ഇന്ന് ആ കുഞ്ഞ് ജീവനോടെ ഉണ്ടായിരുന്നേനെ എന്നൊരു കാര്യം കൂടി കുടുംബം പറയുന്നുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊന്ന്, ഈ പ്രതിക്ക് എതിരെ കൊലക്കുറ്റം ചുമത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും എന്നാണ് പോലീസ് നൽകിയിട്ടുള്ള വിവരം. ഇതിനുശേഷം കസ്റ്റഡിയിൽ വാങ്ങി വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലുണ്ടാകും. ഇതിനുശേഷമായിരിക്കും ഈ കൃത്യത്തിൽ, അതായത് ഈ കൊലപാതകത്തിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരിക. അങ്ങനെയെങ്കിൽ ഇയാളുടെ മാതാവും അനിയത്തിയും ഉൾപ്പെടെ ഇതിൽ പ്രതിചേരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഈ ഭാര്യയുടെ ബന്ധുക്കളുടെ ആരോപണങ്ങൾ അല്ലെങ്കിൽ വാക്കുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാവുന്നത്. കാരണം ഇതിനു മുമ്പും ഈ കുട്ടിയുടെ മുത്തശ്ശി പറഞ്ഞത്, ഇതിനു മുമ്പും ഇത്തരത്തിൽ മർദ്ദിക്കുന്ന സമയത്ത് ഇവരുടെ അമ്മയും അനിയത്തിയും അനിയത്തിയുടെ ഭർത്താവും ഉൾപ്പെടെ ആ സ്ഥലത്തുണ്ടായിരുന്നു എന്നുള്ള കാര്യമാണ് ആ കുട്ടിയുടെ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും പറഞ്ഞിരിക്കുന്നത്. കുട്ടിയുടെ തലയ്ക്കും നെഞ്ചിനുമേറ്റ ക്ഷതമാണ് മരണകാരണമായത് എന്നുള്ളതാണ്. വാരിയെല്ല് ഉൾപ്പെടെ പൊട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും ഏറ്റവും വേദനാജനകമായി നമുക്ക് നോക്കിക്കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടും ആദ്യഘട്ടത്തിലൊന്നും പോലീസ് ഒരു നടപടിയെടുക്കാൻ തയ്യാറായിരുന്നില്ല എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. കാരണം നിരന്തരം ആരോപണങ്ങളുമായി കുടുംബം രംഗത്തെത്തിയതോടെ, വാർത്തയായതോടെ മാത്രമാണ് ഇയാളെ കസ്റ്റ ഉച്ചയോടെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് തയ്യാറായത്. തുടർന്ന് ഏകദേശം പോസ്റ്റ്മോർട്ടം കഴിയാൻ രാത്രിയോടായതെങ്കിലും രാവിലെയാണ് ഇയാൾ അറസ്റ്റ് ഉൾപ്പെടെ രേഖപ്പെടുത്താനുള്ള രീതിയിലേക്ക് പോലീസ് തയ്യാറായത് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നിരുന്നാലും പോലീസ് അറിയിക്കുന്നത് ഈ വിഷയത്തിൽ വലിയ കൃത്യമായിട്ടുള്ള രീതിയിൽ അന്വേഷണം നടത്തും, ഇതിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടെങ്കിൽ അവരെയും അറസ്റ്റ് ചെയ്യും എന്നുൾപ്പെടെയുള്ള കാര്യമാണ് പോലീസ് വ്യക്തമാക്കുന്നതെങ്കിലും കുടുംബത്തിന്റെ ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട ആരോപണം, മുൻപ് ഇത്തരത്തിൽ പരാതിയുമായി ചെന്ന സമയത്ത് എന്തുകൊണ്ടത് ഗൗരവത്തോടെ എടുത്തില്ല, അവരെ ഇറക്കിവിടുന്ന സാഹചര്യമുണ്ടായി, അത് കൃത്യമായി പരിശോധിക്കേണ്ടത് തന്നെയാണ്. അങ്ങനെയെങ്കിൽ പോലീസിന്റെ പക്കൽ വലിയൊരു ഗുരുതരമായിട്ടുള്ള വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമുക്ക് നോക്കിക്കാണേണ്ടത്. രോഹിണി.
ശരി, സോണൽ കൃഷ്ണയാണ് വിവരങ്ങൾ നൽകിയത്.